ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു വിസ്മയം എന്ന പേരിലാണ് കലാമേള സംഘടിപ്പിച്ചത് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു കലാമേള സംഘടിപ്പിച്ചത് കലാമേളയുടെ സമാപന സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു കണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടന്നത് തീർച്ചയായും നമ്മൾ ചേർത്ത് പിടിച്ചു കൊണ്ട് പോകേണ്ട നമ്മളെക്കാളൊക്കെ ശേഷിയുള്ള ഈ മക്കൾമാർ അവരുടെ രക്ഷകർക്കാക്കൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് തന്റെ മക്കൾമാരുടെ ഓരോ മുന്നേ കഴിച്ചു അവർക്കൊക്കെ വലിയ ആശങ്ക കുറിച്ച് ആ ആശങ്കയൊക്കെ